നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ബേക്കേഴ്‌സ് അസോസിയേഷൻ കേരളയുടെ തീരുർ മണ്ഡലം സമ്മേളനം താഴെപ്പാലം ലസീസ് റെസ്റ്റോറന്റിൽ നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി ആഷിഖ് സി സ്വാഗതം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് സിദ്ദീഖ് കെ അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ തീരുർ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ AP Naseema ഉദ്ഘാടനം ചെയ്തു. തീരുർ സർക്കിൾ ഫുഡ് സേഫ്റ്റി ഓഫീസർ ഷംസിയ ഫുഡ് കളറിന്റെയും പാഴ്സൽ ലേബലിംഗിനെയും കുറിച്ച് അവബോധ ക്ലാസ് നടത്തി. bake സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ബിജു പ്രേംശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. ബേക്കിനെ കുറിച്ചും ബേക്കിന്റെ ലക്ഷണങ്ങളെക്കുറിച്ചും ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിജു KR സദസ്സിനെ ഉണർത്തി. സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം PM, state സെക്രട്ടറിമാരായ ഹെന്നി ജോസഫ്, അസ്മ റഷീദ്, MV Naveen, ജില്ലാ സെക്രട്ടറി അമീർ A, state executive member Raveendran MP, മണ്ഡലം ട്രഷറർ ഷനോജ്, വൈസ് പ്രസിഡന്റ് PV Rafi, secretary Abubakar എന്നിവർ ആശംസകൾ പറഞ്ഞു. മണ്ഡലം ഓർഗനൈസിംഗ് സെക്രട്ടറി ഇർഷാദ് P നന്ദി പറഞ്ഞു.
കേരള ബേക്കേഴ്‌സ് അസോസിയേഷൻ ബേക്കറി രംഗത്ത് ബേക്കറി നിർമ്മാണം അനുവദനീയമായ രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന കേരളത്തിലെ ആദ്യ സംഘടനയാണ്. അതിന്റെ തീരുർ താനൂർ മണ്ഡലം സമ്മേളനമാണ് ഇന്നിവിടെ ആരംഭിക്കുവാൻ പോകുന്നത്.
2006-ലാണ് നമ്മുടെ സംഘടന രൂപം കൊണ്ടിട്ടുള്ളത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു സംഘടനയാണ് നമ്മുടെ ബേക്കേഴ്സ്. 2006-ൽ നമ്മുടെ സംഘടന രൂപം കൊണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ മണ്ഡലത്തിൽ ഈ അടുത്ത കാലത്താണ് ഇത്രയധികം ശക്തി പ്രാപിച്ചിട്ടുള്ളത്.
നമ്മളിന്ന് നല്ലൊരു സന്തോഷത്തിലാണ്. കാരണം ഇന്ന് തിരൂരിന്റെ മണ്ഡലം സമ്മേളനം ഇന്നിവിടെ നടക്കുകയാണ്. ഞാൻ ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്നെക്കാൾ കൂടുതൽ ഇവിടെ സ്റ്റേറ്റ് സെക്രട്ടറി എല്ലാവരും ഉണ്ട്. അവരെല്ലാവരോടും നിങ്ങളോട് സംസാരിക്കുന്നതാണ്. എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു.
ഒരാൾക്ക് നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു വിരുന്നുകാരന് അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ വരുമ്പോൾ അവരെ മനസ്സറിഞ്ഞ് എന്തെങ്കിലും കൊടുക്കുന്നത്, അവരത് മനസ്സറിഞ്ഞ് കഴിക്കുന്നതൊക്കെ ശരിക്കും ഒരു സർവീസ് കൂടിയാണ്. പക്ഷെ സർവീസ് വളരെ നല്ല രീതിയിൽ നമ്മുടെ ഒരുപക്ഷെ നമ്മൾ കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മക്കൾക്ക് എങ്ങനെ കൊടുക്കുന്നോ, നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എങ്ങനെ കൊടുക്കുന്നോ, അത്രയും വൃത്തിയായി വെടിപ്പായി ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് അത് ആദ്യം ഞാൻ കഴിച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുത്ത ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ അത്രയും പെർഫെക്റ്റായി നിങ്ങൾ എന്ത് വിപണിയിലിറക്കുന്നു അത് പൊതുജനങ്ങൾക്ക് കിട്ടുന്ന ഒരു വലിയ സേവനമാണ് നിങ്ങൾ കൊടുക്കുന്ന. ശരിക്കും പറഞ്ഞാൽ വിശ്വാസി എന്ന നിലയിൽ ഏത് മതമാവട്ടെ, വിശ്വാസി എന്ന നിലയിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു സൽക്കർമ്മം കൂടിയാണ്. പഴയ കാലത്തിരുന്നു വില കുറച്ച് കിട്ടുന്നത് എന്താണോ പഴയ കാലത്തുള്ള ആളുകളുടെ സാമ്പത്തിക സ്ഥിതിയാണോ അതോ അവരുടെ മനസ്സിലെ പ്രശ്നങ്ങളാണോ എന്നറിയില്ല. പഴയ കാലത്ത് ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങൾ ചീപ്പ് റേറ്റിൽ എന്ത് കവറിൽ കൊടുത്താലും വാങ്ങുന്ന ഒരു കാലം കുറച്ച് മുമ്പേ. കാരണം അന്നത്തെ കാലത്ത് ആളുകളുടെ സാമ്പത്തികവും മാനസികവുമായ പ്രശ്നങ്ങളാവാം. പക്ഷേ ഇന്നത്തെ കാലത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതിൻ്റെ ട്രെൻഡൊക്കെ മാറിയിട്ടുണ്ട്.
വേള ഉണ്ടാവുമ്പോൾ, അങ്ങനെ എന്തൊരു ഇമ്പോർട്ടൻറ്റ് ഫങ്ഷൻസ് വരുമ്പോഴും നമ്മൾ ആദ്യം തപ്പുന്നത് എന്താ? തൊട്ടടുത്ത ബേക്കറികൾ തന്നെയാണ്. കാരണം എന്തവർക്ക് സ്പെഷ്യലായിട്ട് എന്ത് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു സന്തോഷവേള, ഒരു പരിപാടി വരുമ്പോൾ എന്തിനും നമ്മൾ ആദ്യം തപ്പുന്നത് ഒരു ബേക്കറിയാണ്. അപ്പോൾ ഇത് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പ്രതിനിധി എന്ന ഒരു പേരിൽ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിനും വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സെക്ടറാണ് ബേക്കറി സെക്ടർ എന്ന് പറയുന്നത്. ഈ ബേക്കറി ഇൻഡസ്ട്രിയിൽ നമ്മളൊരു ഫുഡ് സേഫ്റ്റി ഓഫീസർ വന്ന് ഇൻസ്പെക്ഷന് വന്നാൽ മെയിൻ ഫസ്റ്റ് നോക്കുന്ന കാര്യം എന്താ? ലൈസൻസ്. ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് പണ്ട് ഉണ്ടോയെന്ന് മാത്രമായിരുന്നു, ഇപ്പോഴെന്താ അത് പ്രദർശിപ്പിച്ച് പറഞ്ഞാൽ അത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് കൂടി പരിശോധിക്കും. പിന്നെ സാമ്പിൾ എടുത്താൽ ഇപ്പോൾ പോയി പോയി ഞങ്ങൾക്ക് തന്നെ അറിയാം, ഒരു കേസ് വേണമെങ്കിൽ ഒന്നില്ലെങ്കിൽ മിച്ചർ പോയി സാമ്പിൾ എടുക്കുക, അല്ലെങ്കിൽ ബനാന ചിപ്സ് പോയി സാമ്പിൾ എടുക്കുക, അല്ലെങ്കിൽ പക്കാവട പോയി സാമ്പിൾ എടുക്കുക. ഇതൊക്കെ എന്താവും? കേസാവുമെന്നറിയാം അല്ലേ? പിന്നെ ആദ്യമായി ഉണ്ടാക്കിയ ചിപ്സൊക്കെ താഴെ ചിപ്സ് ഇടുമ്പോൾ പൊങ്ങിയല്ലേ വരണ്ടേ, പക്ഷെ കളർ ഇടുമ്പോൾ അതൊന്നും ഒന്ന് യൂണിഫോമായിട്ട് ആവുന്നില്ല. അപ്പോൾ പൊരിച്ചു വന്ന ചിപ്സിൽ ചില സ്ഥലത്ത് മഞ്ഞ കളർ, ചില സ്ഥലത്ത് വേറൊരു കളർ, അങ്ങനെ വന്നു. അപ്പോൾ ഞങ്ങൾ കമ്പനിയായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായി രണ്ട് തരം കളേഴ്സ് ഉണ്ട്, ഓയിൽ സൊല്യൂബിളും ഉണ്ട്, വാട്ടർ സൊല്യൂബിളും ഉണ്ട്. ആ ഡിഫറൻസൊക്കെ എപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്? ഈവൻ ഞങ്ങൾക്കും അറിയില്ലായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ പരിഹരിച്ച് കമ്പനിയിൽ തന്നെ ആൾക്കാർ വന്ന് ഞങ്ങളത് വളരെ സക്സസ്ഫുള്ളായി അയാൾ ഫുൾ നാച്ചുറൽ കളേഴ്സ് ഉള്ള ചിപ്സ് മലയാളികൾ അവിടെ ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എന്ത് ചെയ്തു, അവർക്ക് സപ്പോർട്ട് കൊടുത്തിട്ട് നാച്ചുറൽ ചിപ്സിൽ നിന്നുള്ള സംഭവം എന്ന് പറഞ്ഞിട്ട് അഡ്വർടൈസ്മെൻറ്റ് പോലെ കൊടുത്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ തൊടുപുഴ ടൗണിലും കട്ടപ്പനയിലൊക്കെ നാച്ചുറൽ കളേഴ്സ് വെച്ചുള്ള ലഡ്ഡു, ജിലേബി. ആദ്യമായിട്ടൊക്കെ ജിലേബി ഉണ്ടാക്കിയപ്പോൾ ജിലേബി താഴ്ന്നു പോയി. കാരണം പൊരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തോ ആ ചേർത്ത കളറിൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കാം, താഴ്ന്നു പോയി. പിന്നെ അതിൽ R&D ഒക്കെ ചെയ്ത് അന്ന് അവിടെ സ്നാക്ക് ബോക്സ് എന്നൊരു ബേക്കറി ഉണ്ട് തൊടുപുഴ ടൗണിൽ. പുള്ളിയൊക്കെയാണ് ശരിക്കും അതിൻ്റെ ഇരുന്ന് ആ വർക്കൊക്കെ ചെയ്ത് ഞങ്ങൾ വളരെ സക്സസ്ഫുള്ളായി. ഇടുക്കിയിലാണ് ഫസ്റ്റായിട്ട് ഞങ്ങൾ സക്സസ്ഫുള്ളായി.
ട്രെയിനിൽ വെച്ചിട്ടാണ് ഒരു ലെറ്റർ ഹെഡും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് ട്രിവാൻഡ്രത്ത് എത്തി ഒരു ലെറ്റർ ഹെഡും അടിച്ച് വാറ്റ് അന്ന് 12% നിന്ന് 5% കൊണ്ടുവരാൻ വേണ്ടി ധനകാര്യമന്ത്രി അന്ന് വക്കം പുരുഷോത്തമൻ സാറായിരുന്നു, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ബേക്കേഴ്‌സ് അസോസിയേഷൻ കേരള എന്ന് പറഞ്ഞ നാലഞ്ച് ബേക്കറിക്കാർ പോയി ടാക്സിൻ്റെ ഒരു ബെനിഫിറ്റ് വാങ്ങിക്കൊണ്ടാണ് നമ്മളെ സംഘടന അന്ന് ആദ്യമായിട്ട് നിലവിൽ വന്നത്. പക്ഷേ സാധാരണഗതിയിൽ ഇതിനു മുമ്പും ചെറിയ ആവശ്യങ്ങൾക്കായിട്ട് ഒത്തുകൂടും, അത് കഴിഞ്ഞാൽ ആവശ്യം കഴിഞ്ഞാൽ അവരവരുടെ പണിക്ക് പോകും. അങ്ങനെ നേരത്തെയും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം എന്തോ കൂടിയവരുടെ ഗുണം കൊണ്ടാവാം നാലഞ്ച് പേർക്ക് ഒന്നിച്ച് കൂടിയപ്പോൾ കുറേ ആശയങ്ങൾ വരികയും നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട്, ബേക്കറി സമൂഹത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഒന്നിച്ച് നിന്നാൽ ചെയ്യാൻ പറ്റുന്നുള്ളൊരു.
92-ൽ തുടങ്ങുമ്പോൾ തൃശ്ശൂർ പരസ്പരം ആരും സംസാരിക്കാൻ കഴിവില്ലാത്ത, സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത ആളുകളായിരുന്നു. അപ്പോൾ അന്ന് കാലത്ത് എല്ലാവരെയും ഉൾപ്പെടുത്തി കൊണ്ടുപോകാൻ ഞാനും ജയ ബേക്കറി ജയേട്ടനും, ഞങ്ങൾക്ക് മുതിർന്നൊരു നേതാവുണ്ട് ജയേട്ടൻ, ഇപ്പോൾ വരാൻ സാധിക്കാത്തതുകൊണ്ടാണ് അദ്ദേഹം വരാത്തത്. എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എല്ലായ്പ്പോഴും. ഇപ്പോഴും ഞങ്ങളുടെ പ്രസിഡന്റ് തന്നെയാണ്.
ഞാൻ നേരത്തെ നമ്മൾ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി പറഞ്ഞ ഒരു കാര്യത്തിൽ തുടങ്ങാം. അതായത് നമ്മൾ ഏറ്റവും വലിയ ഗിന്നസ് റെക്കോർഡ് ബ്രേക്ക് ചെയ്തിട്ടുള്ള ഒരു കേക്ക് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. ആ കേക്ക് ഉണ്ടാക്കാനായിട്ട് ജനുവരി 18-ാം തീയതിയോ 19-ാം തീയതിയോ മറ്റായിരുന്നു തോന്നുന്നു നമ്മൾ അന്ന് അത് അച്ചീവ് ചെയ്തത്. തൃശ്ശൂർ ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളത് ചെയ്തത്. ഗ്രാൻഡ് നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേംബർ ഓഫ് കോമേഴ്സും തൃശ്ശൂർ കോർപ്പറേഷനും നടത്തിയിട്ടുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് ചെയ്തത്. അപ്പോൾ അത് ക്രിസ്മസിൻ്റെ 15th to December 15th to January 15th ആയിരുന്നു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടത്തിയിരുന്നത്.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.